സമുദ്രം ശരിക്കും ആഴമുള്ളതാണ്. പക്ഷേ അത് നമ്മളിൽ പലരും മനസ്സിലാക്കിയതിലും വളരെ കൂടുതലും ഞെട്ടിക്കുന്നതുമാണ്. ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളുടെയും ദ്വീപുകളുടെയും മുകൾ ഭാഗങ്ങളിൽ നിന്ന് മുഴുവൻ കരയും വെട്ടിമാറ്റി സമുദ്രത്തിന്റെ ആഴമേറിയ ഭാഗങ്ങൾ ആ കരകൊണ്ട് നിറച്ചാൽ ഭൂമി മുഴുവൻ 2 മൈൽ ആഴമുള്ള ഒരു സമുദ്രത്താൽ മൂടപ്പെടും. നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ ഗ്രഹത്തിന്റെ 4-ൽ 3 ഭാഗവും വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈ കാണുന്ന കറുത്ത ഡോട്ട് ഒരു ശരാശരി മനുഷ്യന്റെ വലുപ്പമാണ്. ഈ കാണുന്ന അല്പം വലിപ്പം കൂടിയ അടയാളത്തിന്റെ ഒരു ആനയുടെ വലിപ്പമുണ്ട്. ഈ ചുവന്ന അടയാളത്തിന് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പലായ നോക്ക് നെവീസിന്റെ വലിപ്പവുമുണ്ട്. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് വെള്ളത്തിനടിയിലെ കാഴ്ചകളിലേക്ക് പോകാം. ആദ്യത്തെ നാഴികക്കല്ല് കടലിന്റെ ഉപരിതലത്തിൽ നിന്ന് 40 മീറ്റർ താഴെയാണ്. ഇത് വിനോദത്തിനായി ചെയ്യുന്ന സ്കൂബ ഡൈവിങ്ങിന് അനുവദനീയമായ പരമാവധി ആഴമാണ്. 93 മീറ്റർ താഴെയാണ് ലുസിറ്റാനിയ എന്ന പടുകൂറ്റൻ കപ്പലിന്റെ അവശിഷ്ടം കണ്ടെത്തിയത്. ലുസിറ്റാനിയക്ക് തന്നെ 240 മീറ്റർ നീളമുണ്ട്. അതായത് നീളത്തേക്കാൾ ആഴം കുറഞ്ഞ വെള്ളത്തിൽ അത് മുങ്ങിപ്പോയി. രസകരമെന്തെന്നാൽ ഈ കപ്പൽ അത് തകർന്ന കടലിന്റെ അടിത്തട്ടിൽ കുത്തി നിന്നെങ്കിൽ അത് വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കും. 100 മീറ്ററിൽ അതിനേക്കാൾ അല്പം ആഴത്തിൽ മനുഷ്യർ ഡൈവിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഡീകംപ്രഷൻ സിക്നസ് കാരണം നിങ്ങൾ ഒരുപക്ഷെ മരണപ്പെട്ടേക്കാം. പക്ഷേ ഹെർബർട്ട് നിച്ച് എന്നൊരു മനുഷ്യൻ 214 മീറ്റർ ആഴത്തിൽ ഫ്രീ ഡൈവിംഗ് ചെയ്ത് ലോക റെക്കോർഡ് നേടിയിട്ടുണ്ട്. കുറച്ചൂടെ അടിയിൽ 332 മീറ്റർ താഴെ അഹമ്മദ് ഗാബർ എന്ന മറ്റൊരു വ്യക്തി സ്കൂബ ഡൈവിംഗ് ചെയ്ത് ലോക റെക്കോർഡ് നേടിയിട്ടുണ്ട്. കടലിന്റെ ഉപരിതലത്തിൽ നിന്ന് 500 മീറ്റർ താഴെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജീവികളായ നീലത്തിമിംഗലങ്ങളുടെ പരമാവധി ഡൈവ് ഡെപ്ത്. യുഎസിന്റെ സീവോൾഫ് ക്ലാസ് ന്യൂക്ലിയർ അന്തർവാഹിനിയുടെ പരിധിയും ഇത് തന്നെയാണ്, ഏകദേശം 535 മീറ്റർ. എംപറർ പെൻഗ്വിനുകളുടെ പരമാവധി ഡൈവ് ഡെപ്തിന് കാണാൻ സാധിക്കും. ഈ സമയത്താണ് നമ്മൾ ജലസമ്മർദ്ദത്തിന്റെ തീവ്രതയെപ്പറ്റി കൂടുതൽ അറിയേണ്ടത്. കടലിന്റെ ഉപരിതലത്തിന് താഴെയുള്ള ഈ ലെവലിൽ ഒരു വ്യക്തിയിലോ പെൻഗ്വിനുകളിലോ ചെലുത്തുന്ന ജലസമ്മർദ്ദം എന്ന് പറയുന്നത് ഒരു ഒരു രൂപ നാണയത്തിൽ നിൽക്കുന്ന ഒരു കരടിക്ക് തുല്യമായിരിക്കും. അങ്ങനെ ഏകദേശം 830 മീറ്റർ ആഴത്തിൽ കൂടുതൽ താഴേക്ക് പോയാൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ദുബായിലെ ബുർജ് ഖലീഫയുടെ ഉയരത്തിലെത്തിച്ചേരും. ഉപരിതലത്തിൽ നിന്ന് 1000 മീറ്റർ താഴെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഭയാനകമായ മേഖലയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങും. ഉപരിതലത്തിൽ നിന്നുള്ള സൂര്യപ്രകാശത്തിന് ഈ പോയിന്റിന് അപ്പുറത്തേക്ക് എത്താൻ കഴിയില്ല. അതിനാൽ താഴെയുള്ള സമുദ്രത്തിന്റെ ബാക്കി ഭാഗം അന്ധമായ ഇരുട്ടിൽ മൂടപ്പെടും.
അതിനു പുറമെ ഈ പോയിന്റിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ജലമർദ്ദം എന്ന് പറയുന്നത് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അതായത് നിങ്ങൾ വളരെ വേഗത്തിൽ മരിക്കും എന്ന് സാരം. ഈ സമുദ്രനിരപ്പിൽ ഭീമൻ കണവയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 1850 മീറ്ററിൽ ലെതർ ബാക്ക് കടലാമ വസിക്കുന്ന പരമാവധി ആഴത്തിൽ നമ്മളെത്തും. ഏകദേശം 2000 മീറ്ററിൽ താഴെ വളരെ അപകടകാരികളായ ബ്ലാക്ക് ഡ്രാഗൺ ഫിഷ് പോലുള്ള കൂടുതൽ ഭയാനകമായ ചില കടൽ ജീവികളെ നമ്മൾ കണ്ടുമുട്ടാൻ തുടങ്ങും. വെള്ളത്തിനടിയിൽ പൂർണ്ണ ഇരുട്ടിലായതിനാൽ നിങ്ങൾക്കിതിനെ കാണണമെങ്കിൽ ഒരേയൊരു മാർഗമേ ഉള്ളൂ, ഒരു ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിക്കണം. 2950 മീറ്റർ കൂടി താഴേക്കിറങ്ങിയാൽ സ്പാം തിമിംഗലവും ഭയാനകമായ ഭീമൻ കണവയും വസിക്കുന്ന പരമാവധി ആഴത്തിൽ നമ്മളെത്തും. ഈ ഭീമൻ കണവകൾക്ക് തന്നെ 14 മീറ്റർ വരെ നീളവും 750 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. 3800 മീറ്റർ താഴെ നമുക്ക് RMS ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കണ്ടെത്താൻ കഴിയും. അതും അല്പം പിന്നിട്ട് 4000 മീറ്ററിൽ നമ്മൾ സമുദ്രത്തിന്റെ അഗാധ മേഖലയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നു. ഇവിടെ വെള്ളത്തിന്റെ മർദ്ദം ഒരു ചതുരശ്ര ഇഞ്ചിന് 11,000 പൗണ്ട് എന്ന അമ്പരപ്പിക്കുന്ന തോതിലാണ്. ഈ മേഖലയിൽ fangtooth, angler fish, viper fish തുടങ്ങിയ നിരവധി വിചിത്രവും അന്യഗ്രഹ ജീവികളെ പോലെയുള്ളതുമായ ജീവികളെ നമ്മൾക്ക് കാണാൻ സാധിക്കും. സാധാരണയായി കടലിന്റെ അടിത്തട്ടിൽ എത്താൻ പ്രതീക്ഷിക്കുന്ന സമുദ്രത്തിന്റെ ശരാശരി ആഴം 4267 മീറ്ററാണ്. എന്നാൽ ഇതിലും ആഴത്തിൽ പോകുന്ന സമുദ്രത്തിന്റെ ചില ഭാഗങ്ങളുമുണ്ട്. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് തകർന്നു മുങ്ങിയ ബിസ്മാർക്ക് എന്ന യുദ്ധക്കപ്പലിന്റെ അവശിഷ്ടങ്ങൾ 4791 മീറ്ററിൽ താഴെയാണ് കണ്ടെത്തിയത്. 6000 മീറ്ററിൽ താഴെയുള്ളത് അധോലോക ഹേഡീസിന്റെ പേരിലുള്ള ഹഡൽ സോണിന്റെ തുടക്കമാണ്. ഈ ആഴങ്ങളിലെ ജലസമ്മർദ്ദം ഉപരിതലത്തിൽ മുകളിൽ നിന്ന് അനുഭവപ്പെടുന്നതിന്റെ 100 100 മടങ്ങ് വരെ എത്താം. ഇത് ഒരു തപാൽ സ്റ്റാമ്പിൽ ഒരു ആന ബാലൻസ് ചെയ്ത് നിൽക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ മനുഷ്യന്റെ കാര്യം പറയണ്ടല്ലോ. പക്ഷെ ഇവിടെ ഇപ്പോഴും വിവിധ വിചിത്ര രൂപങ്ങളിൽ ജീവൻ നിലനിൽക്കുന്നു. 6500 മീറ്ററിൽ ടൈറ്റാനിക് കണ്ടെത്താൻ സഹായിച്ച ഒരു ജനപ്രിയ ഗവേഷണ അന്തർവാഹിനിയായ DSV ആൽവിന് മുങ്ങാൻ കഴിയുന്ന പരമാവധി ആഴത്തിൽ ഞങ്ങളെത്തുന്നു. ഉപരിതലത്തിൽ നിന്ന് 8 മീറ്റർ താഴെ എന്ന് പറയുമ്പോൾ നമ്മൾ എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരത്തിൽ എത്തിയിരിക്കുന്നു. അവിടെ അത് തലക്കീഴായി താഴ്ത്താനും വെള്ളത്തിനടിയിൽ വെക്കാനും കഴിയും. പിന്നെ അതിനും താഴേക്ക് വളരെ ദൂരം പിന്നിട്ട് 10 മീറ്ററിൽ 2012-ൽ ഡീപ് സീ ചലഞ്ചർ ദൗത്യത്തിനിടെ ജെയിംസ് കാമറൂൺ എത്തിയ ആഴത്തിൽ നമ്മൾ എത്തിച്ചേരുന്നു. സമുദ്രത്തിലെ ഇതുവരെ മനുഷ്യർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വെച്ച് ഏറ്റവും ആഴമേറിയ സ്ഥലം 1960-ലായിരുന്നു. ഡോൺ വാൽഷ്, ജാക്വസ് പിക്കാർഡ് എന്നീ രണ്ടുപേർ അവരുടെ അന്തർവാഹിനി ഉപയോഗിച്ച് 10 16 മീറ്റർ ആഴത്തിൽ എത്തിയിരുന്നു. അവിടെ നിന്ന് കുറച്ചുകൂടി താഴേക്ക്, 10,000 മീറ്റർ താഴെ ഒരു യാത്ര വിമാനത്തിന്റെ ശരാശരി പറക്കൽ ഉയരത്തിൽ നമ്മളെത്തുന്നു. അതിനാൽ നിങ്ങൾ ഒരു വിമാനയാത്രക്കിടെ ഒരു ജനാലയിലൂടെ നിലത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എത്ര അഗാധതയിലാണ് എന്നതിന്റെ വളരെ നല്ല ഒരു ദൃശ്യം ലഭിക്കും. ഒടുവിൽ നമ്മൾ ഏകദേശം 11,000 മീറ്റർ എത്തുമ്പോൾ ചാലഞ്ചർ ഡീപ്പ് എന്നറിയപ്പെടുന്ന സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നമ്മളെത്തും. എന്തൊക്കെയായാലും ഇതുവരെ കണ്ടെത്താത്ത സമുദ്രത്തിന്റെ ഇതിനേക്കാൾ ആഴമേറിയ ഭാഗങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാത്തിനുമുപരി 1997-ൽ മാത്രമാണ് 11,000 മീറ്റർ ആഴമുള്ള സെറീന ഡീപ്പ് കണ്ടെത്തിയത്. ഇത് സമുദ്രത്തിലെ അറിയപ്പെടുന്ന രണ്ടാമത്തെ ആഴമേറിയ പോയിന്റായി മാറി. ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നാണ് സമുദ്രം. നമ്മുടെ ഭാവനയ്ക്കപ്പുറത്താണ് അതിന്റെ ആഴം. ഒരു ശരാശരി മനുഷ്യന്റെ വലിപ്പം മുതൽ ഏറ്റവും വലിയ കപ്പലുകളുടെയും കെട്ടിടങ്ങളുടെയും ഉയരങ്ങളെപ്പോലും കടത്തിവെട്ടി സമുദ്രം അതിന്റെ ആഴങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. സൂര്യപ്രകാശം എത്താത്ത 1000 മീറ്ററിലെ നിഗൂഢ ലോകം മുതൽ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ മറഞ്ഞുകിടക്കുന്ന 3800 മീറ്റർ വരെ ഓരോ മീറ്ററും ഓരോ പുതിയ കാഴ്ചകളാണ് നൽകുന്നത്. എവറസ്റ്റ് കൊടുമുടി തലകീഴായി വെച്ചാൽ പോലും താഴ്ന്നു പോകുന്ന 8848 മീറ്ററും അതിനുമപ്പുറം മനുഷ്യൻ കാലുകുത്തിയ ചാലഞ്ചർ ഡീപ്പും സമുദ്രത്തിന്റെ അഗാധതയെ അടയാളപ്പെടുത്തുന്നു. നമ്മൾ ഇതുവരെ കണ്ടെത്തിയതിൽ വെറും 5% മാത്രമാണ് ഈ മഹാസമുദ്രത്തിന്റെ അടിത്തട്ട്. ബാക്കി 95% ഇപ്പോഴും നമ്മളെ കാത്തിരിക്കുന്ന വലിയൊരു രഹസ്യമാണ്. ആഴങ്ങളിലെ ഓരോ പുതിയ കണ്ടെത്തലുകളും നമ്മളെ അത്ഭുതപ്പെടുത്തും. കാരണം സമുദ്രം അതിന്റെ രഹസ്യങ്ങൾ ഇനിയും പൂർണ്ണമായി വെളിപ്പെടുത്തിയിട്ടില്ല. ഈ അത്ഭുത ലോകം ഇനിയും നമുക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്.